രണ്ട് കാട്ടാനകളാണ്. ഒന്ന് തള്ളയാന, ഒന്ന് കുട്ടിയാനയാണ്. തണ്ണിത്തോട് മൂഴിയാറിലാണ് സംഭവം. പത്തനംതിട്ടയിലാണ്. വളരെ അടുത്താണ് നമ്മൾ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള ഒരു പരിപാടിയാണ്. കാട്ടാനകൾ കാട്ടിൽ നിന്നിറങ്ങി ആറ് കടന്ന് ജനവാസമുള്ള പ്രദേശത്തേക്ക് വന്നിരിക്കുകയാണ്.
ആൾക്കാർ മാറില്ല, പടക്കം പൊട്ടിക്കാൻ മാറ്. ആന
ഇപ്പോൾ പടക്കം പൊട്ടിക്കാൻ പോവുകയാണ്.
ആന അലറി കാറും. കത്തിയില്ല, കത്തിയില്ല,
അത് കത്തിയില്ല, പടക്കം കത്തിയില്ല കേട്ടോ.
വളരെ അടുത്താണ് നമ്മളുമായി നിൽക്കുന്നത്.
അടിപൊളി. പടക്കം പൊട്ടിച്ചു, ആനയെ ഓടിക്കുകയാണ്.
പടക്കം പൊട്ടിച്ചു കഴിഞ്ഞു. വീണ്ടും പടക്കം പൊട്ടിക്കാനുള്ള പരിപാടിയാണ്.
ഒന്നുകൂടെ പൊട്ടിച്ചോ, ഒന്നുകൂടെ പൊട്ടിച്ചോ.
വീണ്ടും പൊട്ടിച്ചു. ആനകൾ പുറമോട്ട് പോവുകയാണ്. ആനകൾ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അവർ ആറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇത്രയും ജനങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. കണ്ടോ, ജനങ്ങൾ നിൽക്കുന്നുണ്ട്. നമ്മൾ നിൽക്കുന്നത് ഈ പാലത്തിന് മുകളിലായതുകൊണ്ടാണ് ഇത്ര അടുത്ത് കാണുന്നത്. രണ്ടുപേരും വെള്ളത്തിലേക്ക് ഇറങ്ങി കാട്ടിലേക്ക് പോവുകയാണ്. വളരെ മനോഹരമായ ഒരു ദൃശ്യമാണ്. ഒന്നിനു പുറകെ ഒന്നായി രണ്ടുപേരും കാട്ടിലേക്ക് പോവുകയാണ്. പത്തനംതിട്ട തണ്ണിത്തോട്ടിലാണ്. വളരെ മനോഹരമായ ഒരു സംഭവമാണ്. പ്രദേശവാസികൾക്ക് ഇവരൊരു ശല്യമല്ല. ആദ്യമായാണ് ഈ ഭാഗത്ത് ആന വരുന്നത്. രണ്ടുപേരും അങ്ങേ കരയിലേക്ക് പോവുകയാണ്.
ആരും കണ്ടില്ല, വെള്ളത്തിൽ നിൽക്കുന്ന കണ്ടിട്ടില്ലായിരുന്നു. രണ്ടാമത്തെ ദിവസം ആ കാണുന്ന വെള്ളത്തിൽ ഒരു ആന നിൽക്കുന്നത്. അത് മനുഷ്യനെല്ലാം ചെന്നിട്ടും ഈ ആറ്റിൽ നിന്ന് കയറത്തില്ല, കയറാതെ നിൽക്കുക. സാധാരണ ആന അങ്ങനെ വെള്ളത്തിൽ നിന്ന് കയറാതെ നിൽക്കത്തില്ല. അക്കരെ നിന്ന് ഇക്കരയ്ക്ക് വരുവാന്നെ 10 പേര് ഇവിടെ നിന്ന് ഉരപ്പിയാൽ അവൻ ചാടി അക്കരെ കയറും. അവൻ്റെ വനമെന്ന് പറയുന്ന കാട, അവൻ പേടിച്ച് കയറും. ഇത് കയറി യാതൊന്നും കയറിയില്ല, ഒന്നുമില്ല. 2 ദിവസം അവിടെ വെള്ളത്തിൽ തന്നെ നിന്നപ്പോൾ മനുഷ്യന് സംശയം തോന്നി, എടാ ഇതെന്തുവാ. പിന്നെ ഫോറസ്റ്റുകാർ വന്ന് ചെന്നു, നാട്ടുകാർ ചെന്നു, എല്ലാവരും കൂടെ ചെന്നപ്പോൾ ഇവൻ വെള്ളത്തിൽ തന്നെ അയക്കുക. അപ്പോൾ മനസ്സിലായി ഇതേതോ
എന്തായിരുന്നു സംഭവം? എന്തായിരുന്നത്
സംഭവം എന്താണെന്നറിയത്തില്ലല്ലോ.
നാട്ടുകാരെല്ലാം കൂടി പറയുന്നുണ്ട്, ഇതിനെന്തെങ്കിലും അസുഖമുണ്ട്, ഇവർക്ക് മയക്കുവെടി വെച്ചുകൊണ്ട് അതിനെ ചികിത്സിച്ച് ഇല്ല, ആന ചാവില്ലായിരുന്നു.
വെള്ളത്തിൽ വെച്ച് മയക്കുമരുന്ന് വെക്കാൻ ഒക്കത്തില്ല.
കരയ്ക്ക് വന്നില്ല. ഈ പാലത്തിന്റെ അവിടെ വരെയും വന്നു.
കരയ്ക്ക് വരുമ്പോ വെക്കാം.
ഈ പാലത്തിന്റെ അവിടെ വന്നു. അതിന്റെ ഈ കുട്ടിയാനല്ലേ അതിന്റെ ഒപ്പം ഉണ്ടായിരുന്നു.
അന്നേരം ആന്നു കുട്ടിയാണ്.
അതുവരെ അതിന്റെ കൂടെ വന്നിട്ട് ആ പടക്കം പൊട്ടിച്ച് ഇവിടുന്ന് ചാടിക്കുമായിരുന്നു.
അത് ഞാൻ ഇപ്പൊ പറഞ്ഞു.
ആ കയറ്റി പോയി വീണ്ടും ആ കയറ്റി ഇവിടുന്ന് പടക്കം വെച്ച് ഇവിടെ വന്ന് മയക്കോട്ട് വെച്ച് അതിനെ ചികിത്സിച്ചെങ്കിൽ ആന രക്ഷപ്പെടുമായിരുന്നു.
അത് ഞാൻ അല്പം മുമ്പേ അത് പറയുകയും ചെയ്തു.
ആ
കുട്ടിയാന കൂടെ ഒന്നും മാറത്തില്ലായിരുന്നു. അങ്ങനെ കുട്ടിയാന മാറത്തില്ല, തള്ളയുടെ കൂടെ ഒന്നും മാറത്തില്ല.
മാറത്തില്ലായിരുന്നു, മാറത്തില്ല.
അങ്ങനെ
എന്നിട്ട് ഇത് എന്തോ ആയി സംഭവം? ഫോറസ്റ്റുകാരൊന്ന് വെടിവെച്ചേ?
ഫോറസ്റ്റുകാർ പടക്കം പൊട്ടിച്ച് ചാടിക്കുമായിരുന്നു.
നാലാമത്തെ ദിവസം അഞ്ചാ അല്ലയോ?
ഈ 3 ദിവസം ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
ഈ വെള്ളത്തിലുണ്ടായിരുന്നു.
ആ വെള്ളത്തിൽ തന്നെയായിരുന്നു, ആറ്റിൽ തന്നെയായിരുന്നു.
സാമാന്യം എല്ലാവർക്കും അറിയാം, എന്തെങ്കിലും അസുഖമില്ലാതെ ആന അങ്ങനെ നിൽക്കത്തില്ല.
നിൽക്കത്തില്ല.
ഇവിടെ ഒരിക്കലും ജീവിതത്തിൽ ഇതുപോലെ ആന നിന്നിട്ടുണ്ടോ?
അത് ഞാനിപ്പോ പറഞ്ഞു.
ഇല്ല.
അതിൽ അവിടെ വെച്ച് ഞാൻ പറഞ്ഞു, ഒരിക്കലും ആനയ്ക്ക് എന്തെങ്കിലും കുഴപ്പമില്ലാതെ ആന വെള്ളത്തിൽ തന്നെ നിൽക്കത്തില്ല.
വന്ന് രാത്രി വരും, അതിനെ സന്ധ്യയ്ക്ക് ഇറങ്ങും, വെള്ളം കുടിക്കും, അത്
കുഴപ്പം ഉണ്ടായിട്ട് ആ ആന തീറ്റി പോലും തിന്നാ, ഒരാന തീറ്റ തിന്നാതിരിക്കത്തില്ല. തീറ്റ തിന്നാതെ നിൽക്കണമെങ്കിൽ ആ ആനയ്ക്ക് തക്കതായ ഏതോ പരിക്കുണ്ട്, അതുകൊണ്ട് ആന നിന്നത്. പരുക്കെന്തോന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല.
അത് വെള്ളത്തിൽ നിന്ന് കയറാഞ്ഞും അതായിരുന്നു.
ആ അറിയാൻ പറ്റും. ആ അതായിരുന്നു നമ്മളൊക്കെ കുഞ്ഞുനാളിൽ തൊട്ടേ ഇവിടെ ആ ഏതോ ഇതുണ്ട്.
അതിന്റെ വയറ്റിൽ എന്തെങ്കിലും പ്രശ്നം കാണും, അതാ മുങ്ങി നിന്ന്.
ഈ കുട്ടിയാനയും തള്ളയാനയും പിന്നെ ഫോറസ്റ്റുകാർ കൊണ്ടുപോകുമായിരുന്നു അതോ കയറിപ്പോയോ? തിരിച്ചു കയറിപ്പോയോ?
അത് ഈ അക്കരെ കയറി, അക്കരെ കയറി
ഇന്നലെ രാവിലെ മുതൽ ഇവിടെ ഈ പാലത്തിന് അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ പടക്കം പൊട്ടിച്ചതിന് ശേഷം അത് കയറിപ്പോയത്.
ആ ഹാ,
പിന്നെ ഇന്നലെ രാത്രിയിലും കണ്ടാ ചാത്തെന്ന് അറിയുന്നത്. ഞാൻ ശരി
ചെരിഞ്ഞില്ലേ?
ചരിഞ്ഞു ചരിഞ്ഞു.
അത് കൺഫേമാ?
ആ ഈ കഴിഞ്ഞിടയ്ക്ക് ഇവിടെ ആന ഈ കരയ്ക്ക് ഒന്ന് അക്കരെ കയറി.
കൺഫേം ആണ്.
ഞങ്ങളെല്ലാം പോയായിരുന്നു, ഞാനും പോയായിരുന്നു, കാണാൻ വേണ്ടി പോയി.
ഓഹോ
ചെന്നപ്പോഴത്തേക്ക് ഇവൻ ചാടി വെള്ളത്തിൽ ചെന്നിട്ട് വെള്ളത്തിൽ നിന്ന് കുടിച്ചിട്ട് അക്കരെ കാട്ടി കയറി.
ഓഹോ ഹോ.
ആ അക്കരെ കയറി.
അന്നേരം
അപ്പൊ അതെന്താന്ന് ചോദിച്ചാൽ അതിന് കുഴപ്പമില്ലായിരുന്നു.
ആ
ആനയ്ക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ടാ ചാടി ആന അക്കരെ കയറി.
അത് ശരി. ഇതിന് കാഴ്ചക്ക് അങ്ങനെ വല്ല പ്രശ്നം വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, കാഴ്ചക്ക് പ്രശ്നമേ ഇല്ല.
ഇല്ല, കാഴ്ചക്കൊന്നുമില്ല.
ഇല്ല ഇല്ല.
പക്ഷെ തീറ്റ എടുക്കുന്നില്ല.
ആ, ഇത് കുട്ടിയാനെന്ന് പറഞ്ഞാൽ തീരെ കുട്ടിയായിരുന്നോ അതോ
അല്ല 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 അല്ല, 2-3 വയസ്സുള്ളതാ.
തീരെ കുട്ടിയല്ല അത്, 2, 2.5, 3 വയസ്സ് വരും പ്രായം വരും.
3 വയസ്സ് ഉള്ളതോ? ഇതിന് എന്തോ ഒരു ദണ്ണം ഉണ്ടായിരുന്നോ?
ആ ഏതോ ഇത് ഈ പിന്നെ ഇതിനുണ്ടായിരുന്നു.
സുഖമുണ്ട്. അതിനുള്ള ട്രീറ്റ്മെന്റ് കിട്ടിയതുമില്ല.
ഇല്ല,
ഇല്ല, കിട്ടിയില്ല.
നിങ്ങൾക്ക് ഇവിടെ ഈ ആനശല്യം ഉണ്ടോ നിലവിൽ?
ആന ശല്യമില്ല ഇവിടെ ഉണ്ടെന്ന് പറയാം.
ഉണ്ട്. ഈ തണ്ണിത്തോട് പഞ്ചായത്തിൽ ഈ ഭാഗത്തില്ല.
പന്നി
മണ്ണീറ, തൂമ്പാക്കുളം, പിന്നെ മൂർത്തിമണ്ണ്, അവിടെ എല്ലാം ഭയങ്കര ശല്യമാണ്.
ആ,
ഞങ്ങൾക്കിവിടെ ശല്യം ഉണ്ടെന്ന് പറയാം. കുരങ്ങിൻ്റെ ശല്യം ഉണ്ട് സാറേ, അതുകൂടാതെ പിന്നെ പന്നിയുടെ ശല്യം.
കർഷകർക്ക് ഭയങ്കര ഭയങ്കര ശല്യമാണ്.
ഈ രണ്ട് ശല്യവും ഞങ്ങൾക്കുണ്ട്.
ആനയുടെ ശല്യമില്ല. ഇവിടെ ആദ്യമായിട്ടാണോ ആന വരുന്നത്?
ആനയുടെ ശല്യം ഇവിടെ ഇല്ല. അല്ല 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 അല്ല, ആന വന്നാൽ റോഡിൽ നിൽക്കത്തില്ല, ഇറങ്ങി അക്കരയ്ക്കൊന്നീ അക്കരെ വനമാണ്, ഇത് വനമാണ്, അക്കരയോട്ടങ്ങ് പോകും.
ആന വേനൽക്കാലമാകുമ്പോൾ വെള്ളം കുടിക്കാൻ മാത്രം വരുന്നതാണ്,
ഓ ശരി.
ഈ ഉണക്കായതുകൊണ്ട് ആനയ്ക്ക് വെള്ളം വേണം.
അല്ലാതെ ശല്യം
ഓഹോ.
ഈ വെള്ളം കുടിക്കാനാണ് ഇവൻ ആറ്റി വരുന്നത്.
ഇവര് ഈ 3 ദിവസവും ഈ വെടിയൊക്കെ ഒക്കെ ചെയ്തോ?
3 ദിവസം
അല്ലല്ല, ഇന്നലെയാ ഈ പടക്കം പൊട്ടിച്ചത്.
പടക്കം പിടിച്ചതോ?
കാരണം തന്നെ ഈ ആൾതാമസം,
പെരട്ടി ഓടിക്കാൻ വേണ്ടി പടക്കം പൊട്ടിച്ചു.
ആ അതിനാ ഈ കര ഈ ആറ്റിൽ നിന്ന് എങ്ങനെയും കരയ്ക്ക് കയറുവാന്നെ കയറി അങ്ങ് പൊക്കോട്ടെന്ന് തേച്ചാ അവർ പൊട്ടിച്ചത്.
പടക്കം, അതായത് ജനങ്ങൾക്ക് സംരക്ഷണം തരുമായിരുന്നു. കാരണം അവർ പറഞ്ഞു ചിലപ്പം വയലന്റ് കഴിഞ്ഞിട്ട് കയറും, അതിന് പടക്കം പൊട്ടിച്ച്
കയറാൻ സാധ്യത.
ആ
അവർ ചാടിച്ചതാ.
അന്നേരം ഈ അമ്മയും കുഞ്ഞും കൂടെ ഒരുമിച്ചാണ് കയറി പോയത്.
ആ ഒരുമിച്ചാ ഒരുമിച്ചാ.
ഒരുമിച്ചാ ഒരുമിച്ചാ.
ഈ രണ്ടാനയല്ല വേറെ ആനയും വന്നില്ല.
ഇല്ല ഇല്ല, ഇവിടെ വന്നിട്ടില്ല.
ആ ആയിരുന്നു ആയിരുന്നു.
ഈ 3 ദിവസം ഇവിടെ ആള് കൂടുതലായിരുന്നോ? ആയിരുന്നു.
അതായത് ഇവിടെ അങ്ങനെ ആന വരുത്തേ ഇല്ല, ഈ ഏരിയയില് ആന വരുത്തേ ഇല്ല.
അല്ലേ?
വന്നാൽ അങ്ങ് ചാടി അങ്ങ് അക്കരയ്ക്ക് കയറും.
ആഹാ.
വന്നു ഒറ്റ പോക്ക് പോകും.
ഇത് പക്ഷേ ഇനി കര വരെ വന്നു.
ഒരാറ് ആ ഇന്നലെ ഈ കരയ്ക്ക് വരിക.
ആ ഇന്നലെ ഇവിടെ തന്നെ ഈ പാലത്തിന്റെ
ഒരു 5-8 മാസമായി കാണത്തില്ലയോ ആന നമ്മുടെ ഇവിടെ എലവുങ്കത്തോടിനപ്പുറത്ത് വന്നിട്ട് ഞങ്ങളെല്ലാം പോയായിരുന്നു. അക്കരെ ചാടി അങ്ങ് കയറുമായിരുന്നു.
അത് അതിന്റെ താരയാ, വെള്ളം കുടിക്കാൻ പറ്റില്ല.
താരയാ
നമ്മുടെ ഈ കറക്റ്റ്
അത്
അങ്ങനെ വന്നങ്ങ് പോകും.
സ്ഥലം എന്ന് പറയാം.
എലവുങ്കല് ഇത് തണ്ണിത്തോട് മൂഴി, ഇത്
ഇത് തണ്ണിത്തോട് മൂഴി, ഇത് തണ്ണിത്തോട് മൂഴി,
ഇത്
തണ്ണിത്തോട് മൂഴി, തണ്ണിത്തോട് മൂഴി, മൂഴി
തണ്ണിത്തോട്.
മൂഴിയല്ലേ?
എന്ന് പറയും.
മൂഴി എന്നാ ഈ ഭാഗത്തിന് പറയുന്നല്ലേ?
ആന്ന് തണ്ണിത്തോട് മൂഴി എന്ന് പറയും ഇവിടെ.
എന്താ അത് ചരിഞ്ഞല്ലേ?
ആ ചരിഞ്ഞ് ചരിഞ്ഞ്.
ചരിഞ്ഞ് ഈ ഇവിടുന്ന് ഈ ശബ്ദം കേൾപ്പിച്ച് പടക്കം പൊട്ടിച്ചപ്പോഴാണോ ഇത് തിരിച്ച് കയറി പോയത്?
അത് കഴിഞ്ഞാ പോയത്.
അതെ അതെ അതെ. ഇന്നലെ ഇവിടെ വരെ വന്നതല്ലേ ആ പടക്കം പൊട്ടിച്ച ശേഷം
ആഹാ.
അവൻ അക്കരയ്ക്ക് അങ്ങ് കയറി.
2 ദിവസം സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
2-3 ദിവസം ഉണ്ടായിരുന്നു.
2-3 ദിവസം ഉണ്ടായിരുന്നു
3 ദിവസം ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ദിവസമാണ് ഇവിടുന്ന് കയറി.
അക്കരയ്ക്ക് കയറിയത്. അക്കരയ്ക്ക് കയറി അവിടെ വെച്ച് ചരിഞ്ഞു. അക്കരെ കയറി വെള്ളത്തിൽ നിന്ന് അക്കരെ കയറി കയറ്റി അവിടെ വെച്ച് ചരിഞ്ഞു.
ഓ അത് ശരി. തീരെ വയ്യാതാണ് ഇവിടെ വരെ ഇറങ്ങി വന്നത്.
ആന്നാന്നു വയ്യാതായിട്ടായി ഇവൻ 3 ദിവസവും വെള്ളത്തിൽ നിന്ന്. അല്ലെ ഒരു ആന നിൽക്കത്തില്ല 3 ദിവസം.
പക്ഷേ നമ്മുടെ ഒരു അഭിപ്രായത്തിൽ വേണമെങ്കിൽ ഇതിന് ശുശ്രൂഷയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നില്ലേ?
പറ്റുമായിരുന്നു.
ഈ 3 ദിവസം ഉള്ളത് കൊണ്ട് വേണമെങ്കിൽ അടിയന്തരമായ ഒരു ശുശ്രൂഷയൊക്കെ ചെയ്യാൻ പറ്റുന്നില്ലേ?
ആ ശുശ്രൂഷ ചെയ്യായിരുന്നു.
പക്ഷേ ഈ മയക്കുമരുന്ന് വെള്ളത്തിൽ വെച്ച് വെക്കത്തില്ല കേട്ടോ.
അല്ല, ഈ കരയ്ക്ക് വന്നു, ഈ മണൽ ഇവിടെ വന്നില്ലയോ?
ആ കരയ്ക്ക് വന്നപ്പോൾ ഒക്കുമായിരുന്നു, കരയ്ക്ക് വന്നപ്പോൾ ഒക്കുമായിരുന്നു.
ഇവിടെ ഇന്നലെ സുഖമായിട്ടില്ല. എന്താണ് ഈ മണൽ തിട്ടയ്ക്ക് വന്നാൽ
അതിനൊരു വീഴ്ച ഉണ്ടെന്നാണ് നമുക്ക് പറയാൻ പറ്റുമല്ലേ?
ആ
നമ്മളിപ്പോ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല.
അതെ അതെ, കുറ്റപ്പെടുത്തുമല്ല, പോട്ടെ, അത് ശല്യമില്ല പറഞ്ഞില്ലേ.
അല്ല,
ഞങ്ങളുടെ ഇവിടെ ആനശല്യം ഉണ്ടായിട്ടില്ല ഇതുവരെ. വനമാ, ആനക്കാടാ, തണ്ണിത്തോടെന്ന് പറഞ്ഞാൽ ആനക്കാടാ.
അതെ
പക്ഷെ ആനയിൽ നിന്നും ഞങ്ങൾക്ക് ശല്യം ഉണ്ടായിട്ടില്ല. ശല്യം ഉണ്ടെന്ന് പറഞ്ഞാൽ കുരങ്ങേ പന്നി
അതെ അതെ.
ഇവിടെ ഇപ്പൊ മലയണ്ണാൻ ഏറ്റവും ഞങ്ങൾക്ക് തേങ്ങ കിട്ടുന്നേ ഇല്ല.
നമുക്കിത് അല്ലേ, മല അങ്ങനെ മനുഷ്യൻ ജീവിക്കാൻ പറ്റത്തില്ല. ഈ നാളികേരം
മലയണ്ണാൻ
മലയെണ്ണം കൊണ്ടുപോവാ,
കിട്ടത്തില്ല.
നേരത്തെ അങ്ങനെ സംഭവമില്ല.
വന്ന് കിഴിക്കുക, കിഴിച്ചിട്ട് അത് കുടിച്ചിട്ട് തെളിയിടുക, കരിക്കുക, കിട്ടത്തില്ല.
നാളികേരം ഒന്നും കിട്ടത്തില്ല.
ഞങ്ങൾക്ക് ശല്യം ഇതേ ഉള്ളൂ ഇപ്പോൾ.
മലയെണ്ണ ആവശ്യം പോലുണ്ടല്ലേ?
മലയണ്ണാനും കുരങ്ങും ഭീഷണിയായിട്ട് വന്നു.
ഉണ്ട് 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 മലയാണ്.
ഇപ്പൊ പന്നിശല്യമൊക്കെ കുറവാണ്.
Okay okay, thank you.